ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. DREAM life മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ നരസിനാഥ സ്ട്രീറ്റ്, മുംബൈ. അപ്പോൾ മൂന്ന് ദിവസത്തെ കാത്തിരി കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ലോഡായിട്ടുണ്ട് കേട്ടോ. മുംബൈ സിറ്റീൻ്റെ അകത്തു നിന്നാണ് നമുക്ക് ലോഡായത്. പാർസലാണ് കേട്ടോ. മൂന്ന് ഡെലിവറി ഉണ്ട്. കോഴിക്കോട്, കുന്നംകുളം, എറണാകുളം, ഈ മൂന്ന് സ്ഥലത്തേക്കാണ് കേട്ടോ നമുക്ക് ഡെലിവറി ഉള്ളത്. അപ്പോൾ നമ്മുടെ ഗൈഡാണ് ഇത് അങ്ങ് വണ്ടിയുടെ അടുത്തുള്ള നീല ടീഷർട്ട് ഇട്ടത്. അതിൻ്റെ അടുത്ത് തന്നെ ടെൽവിനേട്ടനും കൂടി ഉണ്ട് കേട്ടോ. കുറേ ബൈക്കെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ അടുത്ത് വേറെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓ കുറച്ച് കഴിയുമ്പോൾ സിറ്റിയെല്ലാം നോ എൻട്രി ആവും കേട്ടോ. അതിന് മുമ്പേ നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗൈഡ് എന്തായാലും എക്സ്പ്രസ് വേയിലൊക്കെ കയറ്റി വിടും കേട്ടോ. നമ്മൾ പോകുമ്പോൾ വലിയൊരു കാഴ്ച കാണാൻ പോകുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമായ അടൽ സേതു ഇതിൽ കയറാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടീൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചായയെല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ അഞ്ച് മണിക്കാർന്ന് എടുത്ത വണ്ടിയാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറര മണിയായിട്ടുണ്ട്. ഒന്നര മണിക്കൂറായി കേട്ടോ ഇപ്പോൾ. എന്താണ് ഇവിടുത്തെ കാഴ്ച? ഫുള്ള് മാർക്കറ്റിൽ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. കുറേ ഗോഡൗൺ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. പകൽ വണ്ടി ഇറങ്ങാൻ ഇറക്കൽ എങ്ങനെയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ വണ്ടിയുണ്ട് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി വെച്ച് കൊടുക്കും കേട്ടോ. വേറൊരു വണ്ടിയിലൂടെ ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലോഡ് കയറ്റാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. Jai Bharati roadways, Jai Bharat roadways, J B. ഇവിടെ കേരള കേരള പാർസൽ സർവീസ് കുറേ ഉണ്ട് കേട്ടോ. Kerala parcel office, Alleppey parcel service എല്ലാം ഇതിൻ്റെ നേരെ ബാക്കിലാണ്. ചേട്ടൻ കുറേ പൂ വിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇത് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുടെ ഇതാണെന്ന് തോന്നുന്നുണ്ട്, ബൈക്കാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഏകദേശം ആറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ അംബാനീൻ്റെ വീട്ടിലേക്ക്. മസ്ജിദ് ബന്ദർ, മുംബൈ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എറണാകുളത്തേക്കുള്ള പാർസലാണ്. അടിയിൽ നമ്മൾ നല്ലൊരു ടാർപ്പായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിയത് വാങ്ങിയതാണ്. മറ്റൊരു വണ്ടിയിലും ഇവിടെ ലോഡ് കയറ്റിക്കൊണ്ടുണ്ട്. അത് മഹാരാഷ്ട്രയിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. ഈ ഈ ഗോഡൗണിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. കുറേ വണ്ടിയുണ്ട്, ഇഷ്ടം പോലെ വണ്ടി ലോഡ് പാർസൽ കയറ്റുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തേക്കുള്ള പാർസലാണ് കയറ്റുന്നത്. പിന്നെ അപ്പുറത്തേക്ക് മൊത്തം മറ്റേ കേരള വണ്ടി ഉണ്ട് കേട്ടോ മുമ്പിലേക്ക്. നല്ല ഹൈറ്റ് കയറുമെന്നാണ് പറഞ്ഞത്. ഇത് നമ്മുടെയൊക്കെ ഗൈഡായിട്ട് വന്ന ചേട്ടനാണ് കേട്ടോ. ഇവിടെ പണിക്കും കൂടുന്നുണ്ട്. ഗായ്സ്, അപ്പോൾ ഇവിടെ ചെറിയൊരു മഴയുണ്ട് കേട്ടോ. ഈ മഴക്കാണ് ഇവർ ലോഡ് കയറ്റുന്നത്. ചെറിയൊരു മഴയുണ്ട് കേട്ടോ.
ചെറിയ ചാറ്റിൽ മഴ വന്നു കേട്ടോ. ഇപ്പം മൊത്തം ടാർപ്പായി വലിച്ചിടുന്നുണ്ട്. ഇതിപ്പം തന്നെ പോവുകയും ചെയ്യും. വെറുതെ നമുക്ക് പണിയുണ്ടാക്കി വെക്കാനാണ് ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഊപ്പർ ഊപ്പർ ഊപ്പർ. ഇതാണ് കേട്ടോ നമ്മുടെ ജെ ബിൻ്റെ ബിൽഡിങ്. ഇതാ ഈ റൂമാണ് കേട്ടോ, ജയ് ഭാരത് റോഡ് വേസ്. ബിൽഡിങ്ങിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഫുള്ള് ടാർപ്പായി കെട്ടി ഞേറ്റിട്ടുണ്ട്. ഇത് മൊത്തം കെട്ടിയ ടാർപ്പായി കെട്ടിയ വള്ളിയും ഫുള്ള് ലൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഏകദേശം ഇത്ര ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതേ ഹൈറ്റ് തന്നെ മറ്റേ വണ്ടിയിലും കയറിയിട്ടുണ്ട്. നന്ദിയാൽ ഒരു വണ്ടി ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോയാലാണ് പ്രശ്നം. കുറേ വണ്ടിയുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം കെട്ടി തീരാനായിട്ടുണ്ട് കേട്ടോ. ഇതാ മറ്റേ വണ്ടിയും കെട്ടി തീരാനായിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം പുതിയ കയറിയിട്ടുണ്ട്. നമ്മുടെ പുതിയ കയർ വണ്ടിയുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടാൾ, ഇതിൽ ഞാനും കൂടി രണ്ടാൾ. ടിൽമിനേട്ടൻ താഴെയുണ്ട്. പുതിയ പുതിയ ബിൽഡിങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരമാണ് മുംബൈ. വീടിന് ഏകദേശം ആറ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ മാത്രം അംബാനീൻ്റെ വീട്ടിലേക്കുള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
ഇതെല്ലാം ബോംബെ അന്ധേരി ഗല്ലി.
അന്തേരിയ
അന്ധേരി അല്ല, ഏതാണ് മസ്ജിദ് ബന്ദർ കാ ഗല്ലി ഹേ. पूरा पूरा ट्रांसपोर्ट है, पूरा पूरा लड़की है, पूरा पूरा माल है, सब कुछ है इधर।
ഹിന്ദി
हम्म
ഫുള്ള് ബ്ലോക്കാന്ന് കേട്ടോ. രണ്ട് ഒരു സൈഡിൽ ഫുള്ള് വണ്ടി വെച്ചിട്ടുണ്ട്, മറ്റേ സൈഡിലും വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്യാപ്പാന്ന് കേട്ടോ. കറക്റ്റ് പാസിങ്ങിലാണ് വണ്ടി നമ്മൾ കൊണ്ടുവന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഓരോന്ന് അൺലോഡും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈൻ സപ്ലൈ അല്ലേ, ലൈൻ സപ്ലൈ. ഇതിൻ്റെ ഇതെല്ലാം ഇറക്കി കഴിഞ്ഞുകൊണ്ട് നമ്മൾ പോകണം. ഫുള്ള് ഗല്ലിയാന്ന് കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പ് റോഡാണ്.
वो रास्ते पे जाता नहीं।
ഇത് പഞ്ചാബി തന്നെയാണോ?
പിന്നെ ശരിയാന്നല്ല നമുക്കറിയുന്നത്.
ആയിട്ട് തിരിയട്ടെ, തിരിയുമ്പോൾ ആ കറക്റ്റ് ഷാർപ്പായാലും നോക്ക് വിൽക്കാൻ വെച്ചിട്ട്.
हम्म इधर पूरा खूबसूरत लड़की है, खूबसूरत जगह है, सब अच्छा है इधर। मुंबई का मेन सिटी है ये।
ഈ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്. ഇത് രണ്ടും അടിപൊളിയാണല്ലോ അല്ലേ? അടിപൊളി. സിറ്റി ഫ്ലോ ഫുള്ള് സിറ്റി സർവീസ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ഗൈഡറിൽ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനും ടിൽബിനായിട്ടും മാത്രമായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അടൽ സേതു കയറാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതിനെ കുറച്ച് മറ്റേ സംഭവം പറ.
ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ മാർഗം.
കടൽ പാലം
പതിനെട്ട് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന അടൽ സേതു. അതായത് മുംബൈ സിറ്റിയിൽ നിന്ന് പൂനെ എക്സ്പ്രസ് വേക്കുള്ള എളുപ്പ വഴിയാണ്.
ഇവിടെ ഫോഗി ടൈപ്പാണ്. അത് ആടൊരു മാറ്റി ഇത് ഷിപ്പ് യാർഡ്, ഇവിടുന്ന് ഷിപ്പ് യാർഡ് നൂറ് കിലോമീറ്റർ സ്പീഡോ.
പോവാ, ചവിട്ടിക്കോ.
വേറെ കേട്ടാ ആടെ ചവിട്ടി പൊളിക്കാൻ എല്ലാം വേണമെങ്കിൽ ഇവിടെ എന്ത് വേണമെങ്കിൽ ചെയ്യാം അല്ലേ? അവരിഷ്ടം ഇവിടെ എന്ത് ചെയ്യണം. ഫുള്ള് ചെയ്യണ്ട, അത് എം ബി വലുതാവും. പൂനെ നൂറ്റി മുപ്പത്തിരണ്ട്, ഗോവ അഞ്ഞൂറ്റി നാൽപ്പത്തി. അടൽ ബിഹാരി വാജ്പേയി. ഇത് വേൾഡിലെ ഏറ്റവും വലുതല്ലേ? പിന്നെ
ആയിരിക്കൂല,
നോക്കണം. ഡെൽറ്റ ഫ്ലാറ്റിൽ ഒരേ ഹൈറ്റിൽ പണിതിട്ടുണ്ടല്ലോ. അങ്ങോട്ട് ഒരേ ഹൈറ്റിൽ പണിതിട്ട്
അട്ടഹായിട്ട് പാടുള്ളൂ,
ഏ
ഇങ്ങനെ കിട്ടുള്ളൂ.
അപ്പൊ നമ്മ മുംബൈയിൽ നിന്ന് റിട്ടേൺ എറണാകുളത്തേക്കാണ് കേട്ടോ ലോഡ് എടുത്തിട്ടില്ലേ. ലോഡ് എടുത്തിട്ട് വരുന്ന വഴിക്ക് നമ്മ കണ്ടാല കണ്ടാല ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങുന്ന വണ്ടിക്ക് കുറേ പാർക്കിംഗ് സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. മുകേഷ്
കട്ടാക്കലൊരു ഞാൻ ബ്ലൂടൂത്ത് കണക്റ്റാക്കണ്ട്. ബ്ലൂടൂത്ത് കണക്റ്റാക്കട്ടെ ഗുണ. ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത്
ചെറിയ രീതിയിൽ മഴ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വീതിക്കാണ് കേട്ടോ നമ്മൾ ഈ ചുരം ഒരുക്കി വെച്ചിട്ടില്ല. ഇത് ഫോറല്ല, ഇത് സിക്സ് ലൈൻ തന്നെ ആക്കല വൺ സൈഡ്.
എന്നാ വിളിച്ചാ? എടാ
അടിപൊളി ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ. ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടവും അടിപൊളി സിറ്റി വ്യൂ. ഇത് രാത്രി കാണാൻ വേണ്ടിട്ട് അതിമനോഹരാണ് കേട്ടോ. ഫുള്ള് ലൈറ്റ് ഇട്ടിട്ട് വൺ സൈഡ് താഴോട്ട് വരുന്ന ഭാഗം ടണലിന്റെ ഉള്ളിലൂടെയാണ് കേട്ടോ റോഡ് പോയിട്ടുള്ളത്.
ലോട്ടറി ലോട്ടറി
നമുക്ക് കയറേണ്ട ഭാഗമാണ് കേട്ടോ കാണുന്നത്. അങ്ങ് ദൂരെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ ചെറു ചെറു വെള്ളച്ചാട്ടം കാണാം കേട്ടോ നമുക്ക്.
എടുക്ക്. ഇല്ല, നമുക്കത്ര ആവശ്യമില്ല. അയാൾക്ക് വൈകിട്ട് എടുക്കാതെ.
കല്ല് വീഴാണ്ടിരിക്കാൻ വേണ്ടിട്ട് നല്ല രീതിയിൽ നെറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
നീ നീ ആടെ പോയിരുന്നേ?
ബസ് കത്തി നശിച്ചതാണ് കേട്ടോ. അത് ടൂറിസ്റ്റ് ബസ്സാണ്. കുറേ സ്ഥലത്തേക്കുള്ള വഴിയിടുണ്ട് കേട്ടോ. മേലെ കൂടി ഒരു പാലം പോകുന്നുണ്ട്. എവിടെ പോകുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തോ മിഷനറി ആയിട്ട് നമ്മുടെ മുമ്പിലൊരു രാജസ്ഥാനാണോ ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഫുള്ള് കണ്ടാല ചുരം മൊത്തത്തിൽ ബ്ലോക്കാണ്. ചുറ്റിൽ കോടമഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. വലിയ മലക്ക് കീഴിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് നെറ്റിട്ട് കമ്പി നെറ്റിട്ടിട്ട് വലിഞ്ഞ് മുറുക്കിയിട്ടുണ്ട്. ഗായ്സ് അടിപൊളിയൊരു വ്യൂ ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. കുറേ ലോങ്ങിലായിട്ട് വലിയൊരു വെള്ളച്ചാട്ടം. ഇത് ഏടത്തൊക്കെ വീഴുന്നേ? എത്ര താഴെ വീഴുന്ന ഈ സൈഡിലൊരു കാഴ്ച കണ്ട ഇഷ്ടം പോലെ വെള്ളച്ചാട്ടമാണ് കേട്ടോ കാണുന്നത്, വലിയൊരു മലയുടെ മുകളിൽ നിന്ന്. ഗായ്സ് അപ്പം നമ്മൾ വീണ്ടും ഒരു ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട് കേട്ടോ. ടണലിൻ്റെ പേരെന്താണാവോ ഭയ്യ?
ടണലിന്റെ പേര് അഭി ബതായേഗാ മേരെ കോ.
ഓക്കെ ഓക്കെ ദേക്കോ എന്ത്
കാംസെറ്റ്
കാംസേട്ട് വോക്ക്.
ബോദ്ധ.
അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഗായ്സ്, അപ്പൊ നമ്മ പൂണെയോട് അടുക്കുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ ഒരു ഒരു പാർട്ടിന്റെ ഒരേ ഒരു കമ്പനിയുടെ ഫ്ലാറ്റാണ് കേട്ടോ ഇത് മൊത്തം കാണുന്നത്. അപ്പോ എക്സ്പ്രസ് തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടാ. അതേടെ പോകുന്ന റോഡ് അടിയിലെ ഏ
കണ്ടാലൊക്കെ
കണ്ടാലൊക്കെ പോവോ? അപ്പൊ നമ്മ പൂണെയിലൊക്കെ എൻ്റർ ചെയ്യുന്നുണ്ട് കേട്ടാ. നിറച്ചും കല്ല് നിറച്ചിട്ടുണ്ട് കേട്ടാ. കല്ലാണ് ഇത്. ഈ ടൈൽസ് ഏ വലിയ കോയിൽ കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടാ. ഗായ്സ്, അപ്പൊ നമ്മ പൂണെയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കോണ്ടുണ്ട് കേട്ടാ. പൂണെ കഴിയുമ്പോഴൊരു വ്യൂ ആണ് കേട്ടാ കാണുന്നത്. വലിയൊരു തടാകമുണ്ട്, അതിന് ചുറ്റിലായിട്ട് കുറേ ബിൽഡിങ്സ്. അടിപൊളിയൊരു കാഴ്ചയാണ് കേട്ടാ പൂണെ സിറ്റീൻ്റെ. ഏകദേശം സമയം ഏഴര മണിയായിട്ടുണ്ട് കേട്ടാ. ഗായ്സ്, അപ്പം നമ്മ മുംബൈന്ന് നാട്ടിലേക്കുള്ള ട്രിപ്പിലെ അവസാനത്തെ ടണലും കൂടി കയറുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. ഇത്
ഒന്നര കിലോമീറ്റർ.
ന്യൂ കട്രാജ് ടണൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇതിന്റെ ലെങ്ത്, നീളം. അവസാന ടണലാണ് മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോഴുള്ള. അങ്ങനെ ആ ടണൽ നമ്മ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇന്നിനിപ്പം നൈറ്റ് കാഴ്ച ഒന്നും കാണിക്കാനില്ല, രാത്രിയാവാനായി. അപ്പോൾ മറ്റൊരു ദിവ വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.